Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പന്ത്രണ്ട് ഒരു എർട്ടിഗ കേട്ടോ. അതായത് കമ്പനി സർവീസ്, കറക്റ്റ് സർവീസ് ഉണ്ട്. പിന്നെ ഓട്ടം എന്ന് പറഞ്ഞാൽ ഒന്നിച്ചില്ല, ഒന്ന് ചില്ലറയേ ഉള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം, അതിന്റെ റിസൾട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മീറ്ററിലുണ്ട്. വണ്ടി ആക്സിഡൻറ്റ് തട്ടി മുട്ടൊന്നും സംഭവിച്ചില്ല, ഒറിജിനൽ തന്നെയാണ്. ഒരു എക്സ്ട്രാ പെയിൻറ്റും അടിച്ചിട്ടില്ല. പിന്നെ വണ്ടിമേൽ അലോയ് വീലൊക്കെ കയറ്റിന്, നല്ല ടയറുമാണ് കേട്ടോ. വണ്ടിമേലിൽ നല്ല ടയറാണ്, അലോയ് വീലൊക്കെ എക്സ്ട്രാ കയറ്റിയാണ്. റിവേഴ്സ് ക്യാമറ ഉണ്ട്. ഇതൊക്കെ ഞാൻ ഉള്ളിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ബോഡി ഒന്ന് നോക്കി, ഫുള്ള് പുറമൊന്ന് നോക്കിട്ടോ. വണ്ടി നല്ല വൃത്തിയുണ്ട്. നല്ല വൃത്തിയിൽ കൊണ്ടു നടക്കുന്ന ഒരു ഗൾഫുകാരൻ്റെ വണ്ടിയാണ്. ഓക്കെ, ടയറൊക്കെ കണ്ടില്ലേ, നല്ല ടയർ തന്നെയാണ്. അലോയ് വീലൊക്കെ ഇട്ടാണ്ട് എക്സ്ട്രാ അലോയ് വീലൊക്കെ ഇട്ടാട്ടോ. വണ്ടിമേൽ ചെറിയ ചെറിയ ക്രാച്ചും മറ്റും. പാർട്ടിൻ്റെ വണ്ടി ആകുമ്പോൾ വല്ലാതെ ഇതിൽ പോളിഷ് ചെയ്ത് പണിയെടുപ്പിച്ച് പണിയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അത് മാണ്ടികൾക്ക് വേണമെങ്കിൽ ചെയ്യാൻ എടുത്ത് കാണ്ട്. ഏ ഓക്കെ, എർട്ടിഗയ്ക്ക് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ടല്ലോ, നല്ലൊരു എർട്ടിഗയാണ്. അയ്യ സെൻസറുണ്ട്, ബാക്കിൽ സെൻസറുണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്. പിന്നെ വണ്ടി കൊടുവള്ളി റേസറാട്ടോ. വണ്ടി കൊടുവള്ളി അമ്പത്തേഴല്ലേ, കെ എൽ അമ്പത്തേഴ് കൊടുവള്ളി റേസറാണ് വണ്ടി. വണ്ടിക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടാം. ഫുള്ള് കണ്ട് ആവശ്യമുണ്ടെങ്കിൽ അവരെ നമ്പർ കൊടുക്കാം. ഏഹ് വിളിച്ചോളേണ്ടി. അവർക്ക് വിളിച്ചിട്ട് സംസാരിച്ചിട്ട് പാർട്ടിൻ്റെ തല്ലത് വണ്ടി വല്ല നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് സംസാരിച്ചാണ്ട് എടുത്തോണ്ടിട്ടോ. നിങ്ങൾ വണ്ടി നല്ലൊരു ഓക്കെ. ഞാൻ ഇന്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇഞ്ചർ റൂം നോക്കിയോളൂ. ഇഞ്ചർ റൂമൊക്കെ ഒറിജിനൽ തന്നെയാണ്. അതിന്മേലൊരു ഒരു ഫാൾട്ടുകളും ഇല്ല കേട്ടോ. ഏഹ് ഒക്കെ ഒറിജിനൽ ഇഞ്ചർ റൂം തന്നെയാണ്. എ ബി എസ് ബ്രേക്ക് ഉണ്ട് കേട്ടോ. എ ബി എസ് ബ്രേക്കാണത്. ഏഹ് കണ്ടോ, ഇതുപോലെ ഒന്നുമില്ല. ബോൾട്ടൊക്കെ ഒറിജിനൽ ബോൾട്ട് തന്നെയാണ്. പിന്നെ ഇതിന് ഒരു ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും വണ്ടി മേലെ കാണുന്നില്ല കേട്ടോ. വണ്ടി സർവീസും ചെയ്തിട്ടില്ല. അതാണ് ഇതിൻ്റെ ഇത്. ഇതങ്ങനെ എടുത്താണ് അല്ലേ. ഈ സ്റ്റിക്കറൊക്കെ ഒറിജിനൽ കമ്പനി ഇറങ്ങുമ്പോൾ ഒട്ടിച്ചു വിടുന്ന സ്റ്റിക്കർ തന്നെയാണ്. അതൊന്നും പോയിട്ടൊന്നുമില്ല കേട്ടോ. കണ്ടില്ലേ, ഒറിജിനൽ തന്നെയാണ്.
ഈ ലൈറ്റൊക്കെ ഉണ്ടല്ലേ, ഒറിജിനൽ കമ്പനി ഇറങ്ങുമ്പോൾ ലൈറ്റും എന്താണ് തന്നെ കേട്ടോ. ഇതിമേലൊക്കെ ഉണ്ട് കേട്ടോ സ്റ്റിക്കർ കേട്ടോ. അപ്പോൾ ഇതിമേൽ എക്സ്ട്രാ പണിയൊന്നും വന്നിട്ടില്ല, അതാണ് അതിൻ്റെ മെയിൻ. ഓക്കെ, ഇന്റീരിയൽ കാണിച്ചു തരാം. അതിനാദ്യം ഒരു ഓട്ടം നോക്കിട്ടോ, ഓട്ടം കാണിച്ചു തരാം. ഇതാണ് ഓടിയത്, ഒരു ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ഓടി കേട്ടോ. രണ്ട് ലക്ഷത്തിലെ സെറ്റ് ഉണ്ട്. ഏ നാല് പോകാൻ പവറിൻ്റെ. ഏ പിന്നെ സീറ്ററൊക്കെ നല്ലൊരു സീറ്റ് കവറുണ്ട്. വലിയൊരു ഇപ്പോൾ പുതിയ കിട്ടുമെന്നല്ല, അതിന്മേൽ ഉണ്ടായിരുന്ന സീറ്റ് കവർ തന്നെയാണ്, പഴയ തന്നെയാണ്. ഓക്കെ കേട്ടോ, ഡോറിൻ്റെ സ്റ്റിക്കറൊക്കെ ഒറിജിനൽ സ്റ്റിക്കറൊക്കെ ഇതിമുണ്ട് കേട്ടോ. കണ്ടില്ലേ, അതിന് ഇത് ഒന്നും മാറ്റിയിട്ടില്ല എന്നതിന് പറഞ്ഞതിന് കാരണം കേട്ടോ. ഓക്കെ, എ ബി എസ് ആണ്, വി ഡി ആണ്, ഇതിലുണ്ട് ആ സ്റ്റിക്കർ കേട്ടോ. നല്ല വൃത്തിയുണ്ട്, ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ഏ അല്ലേ, ആർ സി ഇതാ, അതിൻ്റെ സാധനങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഏ ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ പരിപാടി. ഫുള്ള് നിങ്ങൾ കണ്ടോളി, കണ്ടിട്ട് ആവശ്യത്തിന് വിളിച്ചോ കേട്ടോ. ഓക്കെ, എന്നാൽ ഞാൻ നിർത്തുകയാണ്. പാർട്ടി ഇപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരമാണ്. അപ്പോൾ ഇതിൽ എക്സ്ട്രാ ഫിറ്റിംഗ് ഒരു സംഖ്യ ഉണ്ട്, എക്സ്ട്രാ ഫിറ്റിംഗ് ഉണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടിയാണ്ട് നിങ്ങൾ ആലോചിച്ചാൽ പറ്റുമെങ്കിൽ വിളിച്ചെടുത്ത് വേണ്ടിയിട്ടോ. സാധനം നല്ല വൃത്തിയിലൊരു വണ്ടിയാണ്, ആവശ്യക്കാരുണ്ട് നോക്കി. ഓക്കെ, എന്നാൽ ഈ വണ്ടി ഇപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ കിടക്കുന്നത് മുക്കം കൂടരണി പറഞ്ഞ സ്ഥലത്താട്ടോ. കോഴിക്കോട് ജില്ലയിൽ കൂടരണി പറഞ്ഞ സ്ഥലത്താണ്. ആ ഒരു വീട്ടിലാണ്. അയാൾ ഓലെ നമ്പറെ കൊടുക്കുന്നത്, നേരിട്ട് വിളിച്ചാണ് ബന്ധപ്പെട്ടോളി. ഓക്കെ, ലൊക്കേഷൻ കൂടരണി കേട്ടോ.